ബ്രസീലിന്റെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരനാണ് നെയ്മർ ജൂനിയർ. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാകാത്ത അദ്ദേഹം നിലവിലെ ക്ലബ്ബ് സാന്റോസും റെലഗേഷൻ സോണിന് തൊട്ടു മുകളിലാണ്. നോക്കാം എന്താണ് നെയ്മർ ജൂനിയറിന്റെയും സാന്റോസിന്റെയും മുന്നിലുള്ളതെന്ന്. Welcome back to Keslla Sports. രണ്ടായിരത്തി പതിമൂന്നിൽ സാന്റോസിൽ നിന്ന് സ്പാനിഷ് വമ്പന്മാരായ ബാർസയിലേക്ക് ചേക്കേറുന്നത്. അവിടെയും തകർപ്പൻ പ്രകടനം നടത്തിയ നെയ്മർ പിന്നീട് ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിയിലേക്ക് കൂടുമാറി. അവിടെ ആദ്യ സീസണുകളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നെയ്മർക്കായി. പിന്നീട് പരിക്കും ഫിറ്റ്നസ് പ്രോബ്ലവും കാരണം കാര്യമായി തിളങ്ങാൻ നെയ്മർക്കായില്ല. പത്തു വർഷത്തിനു ശേഷം യൂറോപ്പ് വിട്ട അദ്ദേഹം സൗദി ക്ലബായ അൽ ഹിലാലിൽ ചേർന്നു. അവിടെയാണ് പരിക്ക് കാരണം നെയ്മർ ജൂനിയർ ഏറ്റവും ഫ്ലോപ്പായത്. ഒന്നര വർഷത്തിനുള്ളിൽ വെറും ഏഴ് മത്സരങ്ങൾ മാത്രമേ ക്ലബിനായി അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകാരണം നെയ്മറും ക്ലബും തമ്മിൽ ഒരു മ്യൂച്വൽ എഗ്രിമെന്റിൽ കരാർ റദ്ദാക്കിയ അദ്ദേഹം ബാല്യകാല ക്ലബായ സാന്റോസിലേക്ക് തിരികെ എത്തി. ഈ തിരിച്ചുവരവ് സാന്റോസിന്റെ ആരാധകർ ഏറെ ആഗ്രഹിച്ച ഒന്നായിരുന്നു. പക്ഷേ സാന്റോസിന്റെ വെള്ളക്കുപ്പായത്തിലും തുടർ പരിക്ക് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. കളിക്കളത്തിലിറങ്ങിയാൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥ തന്നെയാണ് ക്ലബിനുമുള്ളത്. ഇതിൽ നിന്നൊരു മാറ്റമാണ് സാന്റോസിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കളിക്കളത്തിൽ നെയ്മർക്ക് മികച്ച കളി കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ടെങ്കിലും സാന്റോസിന്റെ മൊത്തത്തിലുള്ള പ്രകടനം വളരെ മോശമാണ്. ഇനി വരാനിരിക്കുന്ന വമ്പന്മാർക്കെതിരെയുള്ള മത്സരഫലങ്ങളെല്ലാം സാന്റോസിന് വലിയ വെല്ലുവിളിയാണ്. ഒരു കാലത്ത് ബ്രസീലിന്റെ മുഖമായിരുന്ന സാന്റോസിന് ഇനി തിരിച്ചു വരണമെങ്കിൽ അത്ഭുത പ്രകടനങ്ങൾ തന്നെ താരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ലീഗിൽ സാന്റോസിന് മുപ്പത്തിരണ്ട് കളികളിൽ നിന്നും ആകെ എട്ട് മത്സരങ്ങൾ മാത്രമേ വിജയിക്കാനായിട്ടുള്ളൂ. അവസാന വിജയം കൊറിന്ത്യൻസിനെതിരെ മൂന്ന് ഒന്നിനായിരുന്നു. അതിനുശേഷം അഞ്ച് മത്സരങ്ങളിൽ സാന്റോസ് വിജയിച്ചിട്ടില്ല. ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കാൻ സാന്റോസിനായിട്ടില്ലെങ്കിൽ ലീഗിൽ നിന്ന് തരം താഴ്ത്തപ്പെടാനാണ് സാധ്യത. എങ്കിലും അങ്ങനെ സംഭവിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. കഴിഞ്ഞ കളി നെയ്മർ ഉണ്ടായിട്ടും ഫ്ലെമംഗോയോട് മൂന്ന് രണ്ടിന് പരാജയപ്പെട്ട സാന്റോസിന് മുന്നിലുള്ള വെല്ലുവിളികൾ ഏതൊക്കെ ടീമുമായിട്ടാണെന്ന് നോക്കാം. നിലവിലെ പോയിന്റ് ടേബിളിൽ മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റുമായി റെലഗേഷൻ സോണിന് തൊട്ടു മുകളിൽ പതിനേഴാം സ്ഥാനത്താണ് സാന്റോസ് ഉള്ളത്. ഇരുപത് ടീമിൽ അവസാന മൂന്ന് സ്ഥാനക്കാർ തരം താഴ്ത്തപ്പെടും. അതിൽ സാന്റോസ് ഉൾപ്പെട്ടാൽ ദേശീയ ടീമിലേക്ക് തിരിച്ചു വരാനുള്ള നെയ്മർ ജൂനിയറിന്റെ സാധ്യതകൾ അവസാനിക്കും. ഇനി അവർക്ക് ആറ് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. നിലവിലെ രണ്ടാം സ്ഥാനക്കാരോട് മത്സരിച്ചു പരാജയപ്പെട്ട സാന്റോസിന് ഒന്ന്, മൂന്ന്, നാല് സ്ഥാനക്കാരോടാണ് ഏറ്റുമുട്ടാനുള്ളത്. അതിലെ ആദ്യ മത്സരം നിലവിലെ ഒന്നാം സ്ഥാനക്കാരായ പാൽമിറോസിനോടാണെങ്കിൽ രണ്ടാമത് നാലാം സ്ഥാനക്കാരായ മിറോസോളിനെയാണ് നേരിടേണ്ടത്. പിന്നീട് മൂന്നാമത് പതിനഞ്ചാം സ്ഥാനക്കാരായ ഇന്റർനാഷിയോണലിനെ നേരിട്ടതിന് ശേഷം നാലാമത് റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ടീമായ പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായ സ്പോർട്ടിനെ നേരിട്ടതിനു ശേഷം അഞ്ചാമതും റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ടീമായ പതിനെട്ടാം സ്ഥാനക്കാരായ യുവന്റൂഡിനെ നേരിടും. അതിനുശേഷം അവസാന മത്സരം മൂന്നാം സ്ഥാനക്കാരായ ക്രുസൈറോയാണ് നേരിടാനുള്ളത്. ഇതിൽ നിന്ന് നാല് വിജയങ്ങൾ നേടിയാൽ സാന്റോസിന് ലീഗിൽ തുടരാൻ സാധിക്കും. കൂടാതെ മറ്റു ടീമുകളുടെ വിജയത്തെയും ആശ്രയിച്ചിരിക്കും സാന്റോസിന്റെ ഭാവി. നേരത്തെ ക്ലബിനൊപ്പം മാജിക്കൽ പ്രകടനം നടത്തിയ നെയ്മർ ക്ലബിനെ ആറ് കിരീട വിജയങ്ങളിലേക്ക് നയിക്കാനായി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് ഗോളുകളും അറുപത്തിനാല് അസിസ്റ്റും സ്വന്തമാക്കിയ അദ്ദേഹം വരും മത്സരങ്ങളിൽ മികച്ച പ്രകടനം കൂടി നടത്തുന്നതിനനുസരിച്ചായിരിക്കും സാന്റോസിന്റെ ഭാവി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.